തൃക്കാക്കരയിൽ ഹൈടെക് സ്മാർട്ട് അങ്കണവാടി ഇന്ന് ഉദ്ഘാടനം ചെയ്തു. തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തൃക്കാക്കര നഗരസഭയുടെ പതിനാലാം ഡിവിഷനിലാണ് ഈ സ്മാർട്ട് ഹൈടെക് അങ്കണവാടി.
കേരളത്തിലെ ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ നടക്കുന്നു ഓരോ സ്ഥലങ്ങളിലും. ഇതൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചറിയാറുണ്ട്, കേൾക്കാറുണ്ട്, കാണാറുണ്ട്. തൃക്കാക്കര നഗരസഭയുടെ കീഴിൽ വരുന്ന പല വാർഡുകളിലും അങ്കണവാടികൾ പുതിയതായി സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ കാണുന്നത്. കാരണം അങ്കണവാടികൾ എപ്പോഴും ഒരു സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ രൂപത്തിൽ അങ്കണവാടികൾ ഉണ്ടാകുമ്പോൾ അത് കൊച്ചു കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ഗുണം എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ കെട്ടിടം താഴത്തെ നിലയിൽ സ്മാർട്ട് അങ്കണവാടിയും ഫസ്റ്റ് ഫ്ലോറിൽ വാർഡ് സഭയുമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൽ തൃക്കാക്കര നഗരസഭയുടെ വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷവും തൃക്കാക്കര എം എൽ എ ഉമാ തോമസിൻ്റെ ഇരുപത്തി അഞ്ച് ലക്ഷവും വാർഡ് വികസന ഫണ്ട് ഇരുപത് ലക്ഷവും മുടക്കി, അങ്ങനെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. തൃക്കാക്കര നഗരസഭയുടെ ഏറ്റവും വലിയ അങ്കണവാടിയായി മാറി ഇത്.
കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കാണുന്ന അങ്കണവാടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇരിക്കാൻ പോലുള്ള സൗകര്യമില്ലാത്ത സ്ഥലങ്ങളായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴതല്ല, എ സി വരെ കൊടുത്തുകൊണ്ട് അങ്കണവാടികൾ നവീകരിച്ചു കൊണ്ട് പോകുന്ന ഒരു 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 കാര്യം നമ്മൾ ദൃശ്യമാണിപ്പോൾ. അത് വളരെയധികം കുട്ടികളിലേക്കൊരു നല്ല മെസ്സേജാണ് കൊടുക്കുന്നത്. മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം കുറിക്കുന്ന അങ്കണവാടികളിൽ നിന്നാണ്. എഴുതുവാനും പാടാനും അതുപോലെ എല്ലാത്തിനുമുള്ള മാനസികമായ അവർക്ക് മിങ്കിൾ ചെയ്യുവാനും കൂട്ടുകാർ എല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്ന കൊച്ചു മനസ്സാണ്. ഈ കുരുന്നു മനസ്സിൽ ഒരുപാട് നന്മകൾ ഉണ്ടാക്കിയിടേണ്ട ഒരു കാലഘട്ടമാണ്. പക്ഷേ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന തൃക്കാക്കര നഗരസഭയുടെ വിവിധ വാർഡുകളിൽ ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ഉണ്ണി കാക്കനാടിൻ്റെ വാർഡ് പതിനാലാം വാർഡിൽ ഒരു അങ്കണവാടി ഉദ്ഘാടനം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബിജുവിൻ്റെ വാർഡിലുണ്ടായിരുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുകയാണ്. ഇതൊരു നല്ല സന്ദേശമാണ് കൊടുക്കുന്നത്. വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടത് കൊണ്ട് മാത്രം കുട്ടികൾക്ക് ഗുണകരമാകുമെന്ന് കരുതുന്നില്ല. അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുകയും വിദ്യാഭ്യാസം നൽകുകയും അതുപോലെ തന്നെ വലിയ പണക്കാരുടെ മക്കളൊക്കെ വലിയ വലിയ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അവർക്ക് വലിയ വലിയ സൗകര്യങ്ങളും എല്ലാ പഠന പ്രക്രിയകളും എല്ലാം അത് കിട്ടുന്ന അവസരത്തിൽ പാവപ്പെട്ടവന്, ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ടവരുടെ മക്കൾക്ക് പഠിക്കാനുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ഒരു എൻവയർമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും സ്തുത്യാർഹമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അത് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമാണ്. കാരണം വിദ്യാഭ്യാസത്തിന് വേണ്ടത് ഇരുന്ന് പഠിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു എൻവയർമെൻറ്റ് വേണം. ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു എന്താ കാലിത്തൊഴുത്ത് പോലെയുള്ള അങ്കണവാടികൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കുട്ടികളെ തന്നെ അവിടെ വിടുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അവിടെ നല്ല ടോയ്ലറ്റ് ഉണ്ടാകുകയില്ല, മറ്റു സൗകര്യങ്ങളൊന്നും ഉണ്ടാകില്ല. ഇതത് അങ്ങനെയല്ല. അപ്പോൾ വളരെയധികം പറയുന്ന ഒരു ഹൈ ലെവലിലുള്ള ഒരു അങ്കണവാടി എന്ന് പറയുമ്പോൾ അതിനകത്ത് എ സി സംവിധാനം വരെയുണ്ട്. കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, കളിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ ആയമാരാണെങ്കിലും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആയമാർ, അവരുടെയൊക്കെ ശിക്ഷണത്തിൽ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ നാടിന് ഗുണകരമായി മാറും. ഇങ്ങനെ കൊച്ചുങ്ങളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്ക് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയൊക്കെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായി കുരുന്ന് മനസ്സുകൾ നല്ല മെസ്സേജ് ഇട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇരിപ്പിടം പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതുക, നമ്മുടെ വീട് പോലെ തന്നെ. അത് ആ രീതിയിൽ ഇതിനെ ഞാൻ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും തൃക്കാക്കര നഗരസഭയുടെ കീഴിൽ പല വാർഡുകളിലും നടക്കുന്ന വളരെ സ്തുത്യാർഹമായൊരു കാര്യമാണ്. എം എൽ എയുടെ പൂർണ്ണമായ പിന്തുണയും ഇതിനൊക്കെ ലഭിക്കുന്നു എന്നത് കേൾക്കുമ്പോൾ കുറച്ചും കൂടി ഇത് സന്തോഷകരമായിട്ട് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ നന്മകളും നേരുകയാണ്.
നമ്മുടെ ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾക്ക് കളിച്ചു വളരാൻ, പഠിച്ചു വളരാൻ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇത് തൃക്കാക്കര നഗരസഭയുടെ പതിനാലാം ഡിവിഷനിലാണ്. ഉണ്ണി കാക്കനാടാണ് ഈ വാർഡ് പ്രതിനിധാനം ചെയ്യുന്നത്. നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു വാർഡിൽ നടന്നു. മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഈ അഞ്ചു വർഷക്കാലം കൗൺസിലറായിരുന്നപ്പോൾ എന്തൊക്കെ ആ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്തു എന്ന പ്രവർത്തന റിപ്പോർട്ടും ഈ അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നു ഉണ്ണി കാക്കനാട്. ഇത് ഒരു മാതൃകയാണ്. ജനങ്ങൾക്കറിയണം, അറിയാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തൃക്കാക്കരയുടെ പൊതുവായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഓരോ വാർഡ് തലത്തിൽ ഓരോ വാർഡിലും എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് തീർച്ചയായും ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. ഇതുപോലെ നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാ കൗൺസിലർമാർക്കും നന്മ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ബിഗ് സല്യൂട്ട്.